മഹൽ സ്നേഹം, മഹൽ സ്നേഹം, പരലോക പിതാവു തൻ മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞു. മഹൽ സ്നേഹം, മഹൽ സ്നേഹം, പരലോക പിതാവു തൻ മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞു. മകനെ മരിപ്പതിനായി, മകനെ മരിപ്പതിനായി, മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞു.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 15-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ന്യായവിധി ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സൊദോമരുടെയും ഗൊമോരയുടെയും ദേശത്തിന് സഹിക്കാവതാകും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ന്യായവിധിയുടെ ദിവസത്തെ സംബന്ധിച്ച് മനുഷ്യൻ ഓർക്കുവാൻ പോലും ആഗ്രഹിക്കുന്നില്ല. മനുഷ്യൻ ജന്മനാ പാപിയാണ്. അവന്റെ പാപ സ്വഭാവ നിമിത്തം അവന്റെ ജീവിതത്തിൽ അവൻ വിചാരിക്കുന്നതെല്ലാം അശുദ്ധമായ കാര്യങ്ങളാണ്. അവൻ പ്രവർത്തിക്കുന്നതും പാപം തന്നെയാണ്. നീതിമാനും വിശുദ്ധനുമായ ദൈവം പാപിയായ മനുഷ്യന് നൽകുന്ന ശിക്ഷ നരകമാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. ദൈവം മുമ്പാകെ അവന് യാതൊരു ഒഴിവുകഴിവും പറയാൻ സാധിക്കുകയില്ല. മനുഷ്യൻ സുവിശേഷത്തിന് നേരെ കണ്ണുകളടച്ച് ദൈവത്തിന്റെ ന്യായവിധിയിൽ നിന്നും രക്ഷപ്പെടാമെന്ന് ആശിക്കുന്നു. എന്നാൽ സൊദോം ഗോമോറ രാജ്യത്തിന്റെ അവസ്ഥ ഈ ആളുകളുടെ അവസ്ഥയേക്കാൾ താങ്ങാവുന്നതായിരിക്കുമെന്ന് യേശുക്രിസ്തു വ്യക്തമായി പറയുന്നു. യേശുക്രിസ്തു സർവ്വ മാനവരാശിക്കും വേണ്ടി ക്രൂശിൽ മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ സഹിച്ച് നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു, നരകശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെടുന്നു. യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് രക്ഷിക്കപ്പെടാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.